ആനി മോനെ സ്നേഹിക്കുന്ന പോലെ മാഗിക്ക് എന്നെ സ്നേഹിക്കാം.
ദശരഥം എന്ന ചിത്രത്തിലൂടെ മലയാളി മനസ്സുകളുടെ നൊമ്പരമായ രാജീവ് മേനോൻ വന്നിട്ട് 30 വർഷമായിരിക്കുകയാണ്. ലോഹിതദാസ് sibi malayil കൂട്ടുകെട്ടിൽ പിറന്ന ദശരഥം മലയാളത്തിലെ ഏറ്റവും വിസ്മയിപ്പിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് അഭിനയ മുഹൂർത്തങ്ങൾ കൊണ്ട് സമ്പന്നമായ ഒരു സിനിമയാണ്. sibi malayil സംവിധാനം ചെയ്ത് 1989-ലാണ് ഈ സിനിമ പുറത്തിറങ്ങിയത്. mohanlal, രേഖ, മുരളി എന്നിവരാണ് പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചിരിക്കുന്നത്. AK lohithadas ഈ ഒരു ചിത്രത്തിൻ്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. അമ്മയുടെ സ്നേഹ പരിലാളനകൾ ലഭിക്കാത്ത, സ്ത്രീകളെ വെറുക്കുന്ന, സ്നേഹബന്ധങ്ങളുടെ വിലയറിയാത്ത, മുഴുക്കുടിയനായ അല്ലെങ്കിൽ അതിസമ്പന്നനായ അരക്കിറുക്കൻ എന്ന് തോന്നിപ്പിക്കുന്ന രാജീവ് മേനോൻ്റെ അനാഥത്വത്തിൻ്റെയും അതുപോലെ തന്നെ ആഗ്രഹങ്ങളുടെയും പ്രതീക്ഷകളുടെയും നൊമ്പരങ്ങളുടെയും കഥയാണ് ലോഹിതദാസിൻ്റെ ശക്തമായ തൂലികയിലൂടെ സിബി മലയിലിൻ്റെ മികച്ച അവതരണത്തിലൂടെ മലയാളികൾ അനുഭവിച്ചത്. ശരിക്കും ദശരഥത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കാലത്തിന് മുമ്പേ പിറന്ന ഒരു സിനിമയാണ് ദശരഥം എന്ന് പറയാം. കൃത്രിമ ബീജസങ്കലനം, വാടകയ്ക്കൊരു ഗർഭപാത്രം തുടങ്ങിയ പല കാര്യങ്ങൾ മലയാളികൾ കേട്ട് തുടങ്ങുന്നതിന് മുമ്പാണ് ഇത്തരം ഒരു അതിസങ്കീർണമായ ഒരു വിഷയം സിബി മലയിലും ലോഹിതദാസും കൂടി മലയാള പ്രേക്ഷകരുടെ മുന്നിൽ ലളിതമായി അവതരിപ്പിക്കുന്നത്. ഇത് തന്നെ ഒരു ആശ്ചര്യകരമായൊരു കാര്യമാണ്. മലയാള സിനിമയിലെ ഏറ്റവും ധീരമായ പരീക്ഷണം എന്ന് വിശേഷിപ്പിക്കാവുന്ന ശ്രമങ്ങളിൽ മുൻനിരയിൽ ദശരഥം ഉണ്ടെന്ന് നിസ്സംശയം പറയുവാൻ സാധിക്കും. രാജീവ് എന്ന കഥാപാത്രത്തിന് mohanlal കൊടുത്ത ശരീരഭാഷ എടുത്തു പറയേണ്ട ഒന്നാണ്. രാജീവിൻ്റെ നടത്തം, സംസാരം, ആംഗ്യവിക്ഷേപങ്ങളൊക്കെ എത്ര മനോഹരമായിട്ടാണ് mohanlal അവതരിപ്പിച്ചിരിക്കുന്നത്. സിനിമയിലെ ശ്രദ്ധിക്കപ്പെടേണ്ട മറ്റൊരു കാര്യം ഇതാണ്. പല മഹാനടന്മാരുടെയും അഭിനയത്തിലെ പോരായ്മ വെളിവാകുന്നത് മദ്യപാന രംഗങ്ങളിൽ അല്ലെങ്കിൽ മദ്യപാനിയുടെ വേഷം അവർ കെട്ടുമ്പോഴാണ്. ആടിയാടി നടക്കുന്ന, കുഴഞ്ഞു സംസാരിക്കുന്ന മദ്യപാനിയാണ് കാലാകാലങ്ങളായിട്ടുള്ള സിനിമയിലെ ഒരു ടിപ്പിക്കൽ മദ്യപാനി എന്ന് പറയുന്നത്. സിനിമയിലെ ക്ലീശകളിൽ ഒന്നാണിത്. മഹാനടന്മാരെന്ന് പേരുകേട്ട പലരും പിന്തുടരുന്നതും മേൽപ്പറഞ്ഞ രീതി തന്നെയാണ്. അവിടെയാണ് mohanlal എന്ന നടൻ്റെ ഒരു ആക്ടിംഗ് ബ്രില്യൻസ് നമുക്കീ ഒരു സിനിമയിൽ കാണുന്നത്. പരമ്പരാഗത രീതികളെ തച്ചുടച്ച് എത്ര സ്വാഭാവികമായിട്ടാണ് mohanlal രാജീവ് മേനോൻ എന്ന മുഴുക്കുടിയൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ദശരഥത്തിലെ ഏറ്റവും മികച്ച സീൻ ഏതെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയുക ആ ഒരു ക്ലൈമാക്സ് രംഗം എന്നായിരിക്കും. എന്നാൽ ക്ലൈമാക്സ് രംഗത്തിന് ഒപ്പം നിൽക്കുന്ന ഒരുപാട് മികച്ച അഭിനയ മുഹൂർത്തങ്ങളാൽ സമ്പന്നമാണ് ദശരഥം എന്ന സിനിമ.
തൊമ്മിയെ എനിക്ക് തരുമോ എന്ന് കറിയാച്ചനോട് രാജീവ് ചോദിക്കുന്നത് ദശരഥത്തിലെ വൈകാരികമായ മനോഹരമായ ഒരു രംഗമാണ്. നെടുമുടി വേണുവും mohanlal ഉം മത്സരിച്ച് അഭിനയിച്ച രംഗം. ബന്ധങ്ങളുടെ വില തനിക്കറിയില്ല എന്ന് കറിയാച്ചൻ പറയുമ്പോൾ രാജീവിൻ്റെ ഒരു തലയാട്ടലുണ്ട്. കറിയാച്ചൻ പറഞ്ഞത് സങ്കടത്തോടെ ഒരു ചെറുചിരിയോടെ ശരിയാണെന്ന് സമ്മതിച്ചുകൊണ്ടുള്ള ഒരു ഭാവം. വൈകാരികമായ ഒട്ടേറെ കഥാസന്ദർഭങ്ങളെ അതിനാടകീയതയിലേക്ക് വഴുതിപ്പോകാതെ വളരെ സ്വാഭാവികമായിട്ടാണ് sibi malayil ദശരഥത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത്തരം രംഗങ്ങൾ അവതരിപ്പിക്കുന്നതിൽ സിബി മലയിലിന് ഒരു പ്രത്യേക കഴിവ് തന്നെ ഉണ്ടെന്ന് പറയാം. അദ്ദേഹത്തിൻ്റെ ആ ഒരു കഴിവ് നമ്മൾ തനിയാവർത്തനം, കിരീടം, ഭരതം, സതയം, ചെങ്കോൽ തുടങ്ങിയ സിനിമകളിലൂടെ മലയാളികൾ അനുഭവിച്ചറിഞ്ഞതുമാണ്. സിബി മലയിലിൻ്റെ സിനിമകളിൽ mohanlal എന്ന നടൻ്റെ അഭിനയം കാണുന്നത് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. mohanlal, മുരളി, രേഖ എന്നിവരുടെ മികച്ച പ്രകടനത്തിനൊപ്പം എടുത്തു പറയേണ്ടതാണ് നെടുമുടി വേണു, കരമന ജനാർദ്ദനൻ, സുകുമാരൻ, അതുപോലെ തന്നെ KPC Lalitha, Sukumari, Kaviyoor Ponnamma തുടങ്ങിയവരുടെ പ്രകടനങ്ങളും. വേണുവിൻ്റെ ഛായാഗ്രഹണവും johnson മാഷിൻ്റെ സംഗീതവും ദശരഥം എന്ന സിനിമയെ മികച്ചൊരു അനുഭവമാക്കി മാറ്റുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചു എന്ന് പറയാം. മന്ദാരച്ചെപ്പുണ്ടെന്ന പാട്ട് ഈ ഒരു 30 വർഷങ്ങൾക്കിപ്പുറവും ഒരു എവർഗ്രീൻ പാട്ടായി ഇപ്പോഴും നിലനിൽക്കുകയാണ്. പൂവച്ചൽ ഖാദർ ഗാനരചന നിർവഹിച്ച അവസാനത്തെ mohanlal സിനിമ കൂടിയായിരുന്നു ദശരഥം എന്ന് പറയുന്നത്. 30 വർഷങ്ങൾക്കിപ്പുറവും പ്രേക്ഷകർ ദശരഥത്തെക്കുറിച്ച്, mohanlal ഇൻ്റെ അഭിനയ മികവിനെക്കുറിച്ച് വാനോളം പുകഴ്ത്തുന്നുണ്ടെങ്കിൽ അത് ലോഹിതദാസ് എന്ന അതുല്യ കലാകാരൻ്റെ തൂലികയുടെ ശക്തി കൊണ്ടാണ്. എഴുത്തിൻ്റെ മികവിനെ വെല്ലുന്ന രീതിയിൽ അത് sibi malayil എന്ന മികച്ച സംവിധായകൻ അവതരിപ്പിച്ചതുകൊണ്ടാണ്. സർവോപരി mohanlal എന്ന അതുല്യ പ്രതിഭയുടെ വിസ്മയ പ്രകടനം കൊണ്ടാണ്. അന്നത്തെ പ്രേക്ഷകർക്ക് അത്ര സുപരിചിതമല്ലാത്തൊരു പ്രമേയമായതുകൊണ്ടാകാം മികച്ച സിനിമ ആയിട്ട് കൂടി ബോക്സ് ഓഫീസിൽ ഒരു ശരാശരിക്ക് മേലെയുള്ള വിജയമേ ദശരഥത്തിന് നേടാനായിട്ടുള്ളൂ. മലയാളത്തിൽ നിന്ന് മറാത്തി ഭാഷയിലേക്ക് ആദ്യം ഡബ് ചെയ്ത സിനിമ കൂടിയാണ് ദശരഥം. മലയാളത്തിൽ വലിയ വിജയമൊന്നുമായില്ലെങ്കിലും ഏറെ ചർച്ച ചെയ്യപ്പെട്ട സിനിമ പിന്നീട് പല ഭാഷകളിലേക്കും പോയിട്ടുണ്ട്. മറാത്തിയിൽ മാസ മുൾഗ എന്നായിരുന്നു ചിത്രത്തിൻ്റെ പേര്. മറാത്തിയിൽ ഈ സിനിമ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. കാലങ്ങൾക്ക് ശേഷം, അല്ലെങ്കിൽ കാലത്തിന് മുന്നേ ഇറങ്ങിയൊരു സിനിമ കാലങ്ങൾക്ക് ശേഷം ഇന്ന് കേരളം ചർച്ച ചെയ്യപ്പെടുകയാണ്. എന്തായാലും ദശരഥം ഓർമ്മിക്കപ്പെടുമ്പോൾ മലയാളത്തിലെ ഏറ്റവും മികച്ച സിനിമകളിൽ ഒന്ന് തന്നെയാണ് ദശരഥം. നാളെ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി വീണ്ടും വരാം. ഇത് filmibeat Malayalam.